Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ ഇൻട്രോ പറയാൻ കുറച്ച് കുട്ടിപ്പട്ടാളം കൂടെയാണ്. ദേ പുതിയൊരാൾ വന്നിട്ടുണ്ട്. പുതിയൊരാൾ ചിരിച്ചിന കുട്ടിയാണ്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് ഫ്രണ്ട്സ്. ഓ, എല്ലാവരും ഉണ്ടോ ദൈവമേ, എല്ലാവരും കേൾക്കുന്നുണ്ട്, ഉറക്കാണ്. അപ്പൊ ദേ ഇതൊരു അനിയൻ്റെ മോൻ, ഇതൊരു അനിയൻ്റെ മോൻ. അപ്പോൾ നമ്മളിന്ന്
വേണ്ടാട്ടാ.
ഇതൊരു ഏട്ടൻ്റെ മോൻ. അപ്പോൾ ചെറുതിനെ കണ്ടപ്പോൾ ഇവന്മാരൊക്കെ വന്നതാണേ. ഇതാണ്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ലോഗ് ഇങ്ങനെയാണ്. ദേ കുഞ്ഞുവാവ വന്നിട്ടുണ്ട്. കുഞ്ഞുവാവൻ്റെ കൂടെ ഞങ്ങളിങ്ങനെ ഇനിയിപ്പോൾ കുഞ്ഞുവാവൻ്റെ കൂടെ ഇങ്ങനെ തുതു തുതു ഇത് അടാ കുഞ്ഞുവാവ മൊട്ടക്കുട്ടിയാണേ കുഞ്ഞുവാവ. അടാ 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 അടാ. ഓ ഉണ്ണിയെ, അവൻ ഉണ്ണിയെ തടപ്പ ഉണ്ണി എന്റെയാണ്. അപ്പൊ ദേ ഉണ്ണി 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 ചെക്കനിതാ. ഏട്ടൻ ചായ കുടിക്കണ നോക്കിയിരിക്കുകയാണ് ഉണ്ണിയുടെ പണി. ചായ വേണം. അപ്പൊ ഇനി ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നമുക്ക് വഴിയെ വഴിയെ കാണാവേ. ഇതൊരു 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 ഏട്ടനാണ്, ഇതൊരു ഏട്ടനാണ്. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുമ്പോ അച്ഛമ്മ വരികയാണേ. അച്ഛമ്മ വരുന്നുണ്ട്, കുട്ടീനെ കാണാൻ അച്ഛമ്മ വരികയാണ്. അമ്മ ഇപ്പൊ കടയിൽ നിന്ന് വന്നിട്ടേ കുട്ടീനെ കാണാനില്ല കൊണ്ട് വരികയാണ്. കുട്ടീനെ ഞങ്ങളും കൂടെ കൊണ്ടുവന്നില്ലേ. വേറൊരു അനിയൻ ഇങ്ങനെ ഉണ്ണീനെയും കൊണ്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ വന്നപ്പോ ഞാൻ എടുത്തിട്ട് വന്നാണ്. വന്നേ ഉള്ളൂ. അച്ഛമ്മ കൊണ്ടുപോയിട്ടാണേ, അച്ഛമ്മ കൊണ്ടുപോയി. എണിച്ച് മുട്ടായി വേണോ, മുട്ടായി വേണോ, മുട്ടായി വേണോ കുട്ടി പെണ്ണിനോ? ആവോ ആവോ ആവോ, എന്റെ ദേഷ്യം വരുന്ന പെണ്ണിനെ മാമുണ്ണ സമയമായോ, ദേഷ്യം വരുന്നുണ്ടോ? അതെ ഉണ്ണി ചെക്കൻ ടാറ്റ പോണു.
ടാറ്റാ ടാറ്റാ.
ഞാൻ കുട്ടീനെ കൊണ്ട് പോവാ. അച്ഛൻ പിടിക്കുന്നു.
ഞാൻ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം.
ആ ഞങ്ങളെ കൊണ്ട്
ഇതാ കുട്ടി പോണു, വീഡിയോ നോക്കണ.
എന്നെ നോക്കണേ.
അപ്പൊ അടിച്ചു വാരല് കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചു വാരിയതൊക്കെ ഒന്ന് വാരിക്കളഞ്ഞിട്ട് വേണം അടുക്കളയിൽ പോയിട്ട് കുക്ക് ചെയ്യാൻ. സ്പെഷ്യൽ ഒന്നുമില്ല. ഇന്ന് രാത്രി ഇവിടെ എന്താണ് ഉണ്ടാക്കുന്നത് അത് കാണിച്ചു തരാവേ. രാവിലത്തെ കുറച്ച് ചോറുണ്ട്.
അപ്പം എന്താ ചോറ് മതിയാവുമെന്ന് വിചാരിക്കണു. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മാവ് ഇത് കൂടെ മാവ് വരും വിൽക്കാൻ, അരച്ച മാവ് ഇഡലി ദോശയ്ക്ക്. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് ഉണ്ടാക്കി കൊടുക്കാം വേണമെങ്കിൽ. പിന്നെ ഞാൻ രാവിലെ കൂർക്കയും പരിപ്പും കൂടെ കറി വെച്ചതാണ്. അതും നല്ല ടേസ്റ്റുള്ള കൂർക്കക്കറി. പരിപ്പിട്ടിട്ട് കറി വയ്ക്കും. ഉപ്പേരി, അതായത് കൂർക്ക മെഴുക്കുവരട്ടിയല്ല, കൂർക്ക നമുക്ക് പരിപ്പിട്ട് തേങ്ങ അരച്ച് കറി വെച്ചതാണ്. അത് നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. അപ്പോൾ അതുണ്ട്. ഇനിയിപ്പോൾ രാത്രിക്ക് മീനുണ്ട്, അയില മീനുണ്ട്. അപ്പോൾ അയില മീൻ നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ വേറൊന്നുമില്ല, അയില മീൻ ഫ്രൈ ചെയ്തിട്ട് നമുക്കിന്ന് രാത്രി ഡിന്നർ അടിപൊളിയാക്കാം. രാവിലെ ഞാൻ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതിയല്ലോ. അപ്പോൾ രാത്രിക്ക് മാത്രം നാലാൾക്ക് നാല് മീൻ. ദേ അയിലയാണേ, അപ്പോൾ നാലെണ്ണം മതി. അപ്പോൾ ഈ നാലെണ്ണം ക്ലീൻ ചെയ്തിട്ട് വരാം. ഞാൻ തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ പോകണം, നാളെ വെക്കാമല്ലോ. അപ്പോൾ രാത്രിക്ക് കറി ഉണ്ടല്ലോ, പരിപ്പ് കറി ഉണ്ട്. അപ്പോൾ ഈ മീൻ വറുത്തതും മതിയാവും. കഴുകാൻ പോണേ ഉള്ളൂ. കുറച്ച് പാത്രം കഴുകാനുണ്ട്. ആ പാത്രം കഴുകി കഴിഞ്ഞിട്ട് ഈ മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പോൾ നമ്മൾ മീൻ ഞാൻ ദേ മുളക് തിരുമ്പി വെച്ചിട്ടുണ്ട്. Yummy yummy. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്യാനെടുത്തേ. ചോറും കറിയും ഉള്ളത് കൊണ്ട് പണികൾ എളുപ്പം. വൈകിട്ട് വന്നാൽ അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, രാവിലെ എല്ലാം ചെയ്തിട്ട് പോവാണല്ലോ. അപ്പം ഇനി ഫിഷ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുള്ള കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കുള്ളൂ. ദേ രണ്ടാളും ഫുഡ് അടിയാണ്. കുറച്ച് കൂർക്കയുണ്ട് ഫ്രണ്ട്സ്, ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നാളെ രാവിലേക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചാൽ നമ്മൾ വർക്കിന് പോണ വീട്ടമ്മമാർക്കും വർക്കിന് പോണ വർക്കിന് പോണ വീട്ടമ്മമാർക്ക് നമുക്ക് തലേ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യട്ടെ, ക്ലീൻ ചെയ്തിട്ട് വരാവേ. ആ മീൻ വറുത്തതും ചോറും കൂർക്ക കറിയും. അപ്പൊ ഇന്നത്തെ ഡിന്നർ ഇത്രയൊക്കെ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. ഏട്ടൻ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ ഇനി കുറച്ച് കഥയൊക്കെ പറഞ്ഞിരുന്ന് ഇങ്ങനെ പതുക്കെ കഴിച്ചു കഴിഞ്ഞു ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണേ. Thank you friends.